നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് തൊഴിൽ. തൊഴിലില്ലാതെ നമുക്ക് വരുമാനം ഉണ്ടാവില്ല, വരുമാനമില്ലാതെ ഒരു നല്ല ജീവിതം ഉണ്ടാവില്ല. അപ്പോൾ തൊഴിൽ ഒരു വലിയ ഘടകമാണ്. പലരും തൊഴിൽ തടസ്സത്തിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ നമ്മൾ തൊഴിൽ തടസ്സത്തിനുള്ള കാരണങ്ങൾ നമ്മളൊന്ന് പ്രാഥമികമായിട്ട് നമ്മൾ അന്വേഷിക്കും. അതിലാദ്യം ജാതകമാണ് നോക്കുക. കാരണം ജാതകമാണല്ലോ എന്തിൻ്റെയും ഒരു അടിസ്ഥാനം, ഫൗണ്ടേഷൻ സ്റ്റോൺ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ പില്ലർ എന്ന് പറയുന്നത് ജാതകമാണ്. അപ്പോൾ ഈ ജാതകം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാവും. ഈ ജാതകത്തിൽ പത്താം ഭാവം കൊണ്ടാണ് ഈ തൊഴിൽ ഭാവത്തെ, തൊഴിലിനെ നമ്മൾ നോക്കുക. പത്താം ഭാവതിക്ക് ബലമില്ലാണ്ടിരിക്കുക, പത്താം ഭാവതി ദുസ്ഥനാവുക, നീചനാവുക, അല്ലെങ്കിൽ പത്താം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുക, പാപം മധ്യസ്ഥ, ഇങ്ങനെ കുറേ ജ്യോതിഷത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി അതിൽ നിന്ന് വേണ്ടതായ പരിഹാരങ്ങളൊക്കെ നമ്മൾ പറയും. ചിലരുടെ ജാതകത്തിൽ കർമ്മഭാവത്തിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, ഭാഗ്യത്തിലായിരിക്കും കുഴപ്പം. അപ്പം അത് നോക്കും. കാര്യം ഭാഗ്യം ഉണ്ടെങ്കിലേ നല്ല ജോലി കിട്ടുള്ളൂ. ഇനി ഒരു കൂട്ടരുണ്ട് ഭാഗ്യവും കർമ്മവും ഉണ്ടാവും, എന്നിട്ടും ജോലി കിട്ടണില്ല. അപ്പോൾ നമ്മളൊന്ന് പ്രശ്നം കൂടി വെച്ച് നോക്കും, കാരണം എന്തെങ്കിലും വേറെ ദോഷങ്ങളുണ്ടോ, എന്നിട്ട് അത് കണ്ടിട്ട് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ പറയും. പക്ഷെ സാധാരണയായി പൊതുവായി നമ്മൾക്ക് തൊഴിൽ കിട്ടാൻ, നല്ല തൊഴിൽ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായി നിങ്ങളുടെ കർമാധിപൻ, ആ പത്താം ഭാവാധിപൻ ഏത് ഗ്രഹമാണെന്ന് അറിയുക. അതിനുശേഷം ആ ഗ്രഹത്തിൻ്റെ ദേവതയെയും അതിൻ്റെ പ്രത്യഭിദേവത എന്നുള്ളൊരു ദേവത കൂടിയുണ്ട്, ആ ദേവതയെയും പ്രസാദിപ്പിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പോൾ പത്താം ഭാവം ചിങ്ങം രാശിയാണ്. അപ്പം അതിൻ്റെ ദേവത സൂര്യനാണ്. എന്നുവെച്ചാൽ അതിൻ്റെ ഗ്രഹത്തിൻ്റെ ചിങ്ങം രാശി അധിപൻ സൂര്യനാണ്. അപ്പം ആ ദേവത സൂര്യനാണ്. പ്രത്യഭിദേവത എന്ന് പറയുന്നത് ശിവനാണ്. സൂര്യനെ കൊണ്ട് ചിന്തിക്കുന്ന സൂര്യൻ്റെ കാരകത്വമുള്ള ദേവത. അപ്പോൾ സൂര്യനെയും പ്രസാദിപ്പിക്കണം, ശിവനെയും പ്രസാദിപ്പിക്കണം. കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി വിഷമിക്കണ്ട. ആരാണോ നിങ്ങളുടെ പത്താം ഭാവാധിപൻ, ആ ഗ്രഹത്തെയും ആ ദേവതയ്ക്ക്, ആ ഗ്രഹത്തിന് പറഞ്ഞ ദേവതയെയും നമ്മൾ പ്രസാദിപ്പിക്കുക. ഇപ്പോൾ ചൊവ്വയാണെന്ന് വിചാരിക്കും, മേടം രാശിയാണ് പത്താം ഭാവം, അല്ലെങ്കിൽ വൃശ്ചികം രാശിയാണ് പത്താം ഭാവം എങ്കിൽ നമ്മൾ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും പ്രസാദിപ്പിക്കുക.
ചൊവ്വ ഗ്രഹത്തിന് അനുകൂലമായ ചില വഴിപാടോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുക. ഇപ്പോൾ ചുവന്ന പുഷ്പങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഭഗവതിക്ക്, അല്ലെ പട്ട് സമർപ്പിക്കുക, പട്ട് ചാർത്തുക, ചുവന്ന പട്ട് ചാർത്തുക, അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒരു ചെറിയ തീർത്ഥാടനമൊക്കെ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം തിരുമാന്ധാംകുന്ന് പോവാം, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പോവാം. അങ്ങനെ ചൊവ്വയ്ക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ കുറച്ച് പോവാം. ചൊവ്വാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുക. ഇങ്ങനെയൊക്കെ ആ ഗ്രഹത്തിന് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു പ്രധാനമായ കാര്യം, കർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഈ തൊഴിൽ, അതിൻ്റെ കാരകഗ്രഹം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ കർമ്മസാക്ഷിയാണ്, സർവകർമ്മസാക്ഷിയാണ്. അതുകൊണ്ട് സൂര്യൻ്റെ അനുഗ്രഹവും സൂര്യൻ്റെ പ്രസാദവും നമ്മൾക്ക് നല്ല തൊഴിൽ ലഭിക്കുവാനും നമ്മുടെ കർമ്മരംഗത്ത് മുന്നേറുവാനും കർമ്മത്തിൻ്റെ പൗഷ്ടികമായ ഗുണത്തിനൊക്കെ വളരെ പ്രധാ പ്രാധാന്യമുണ്ട്. വളരെ പ്രധാനമാണ് സൂര്യൻ. ഇപ്പം ജാതകത്തിൽ സൂര്യൻ തുലാം രാശിയിൽ നീചമായിട്ട് നിൽക്കണു, അല്ലെങ്കിൽ ശത്രുക്ഷേത്ര രാശികളിൽ ഇപ്പോൾ ശനിക്ഷേത്ര രാശികളിൽ നിൽക്കണു, അല്ലെങ്കിൽ വളരെ വിബലനായിട്ട് പാപ ബന്ധത്തോട് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നാൽ പലപ്പോഴും തൊഴിലിന് പ്രശ്നങ്ങൾ വരാം. അതുകൊണ്ട് സൂര്യന് വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നവഗ്രഹ ക്ഷേത്രത്തിൽ സൂര്യനെ പൂജിക്കാം. സൂര്യന് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആദിത്യപുര പോലുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ദർശനം നടത്താം. അതുപോലെ സൂര്യമന്ത്രം ജപിക്കാം, സൂര്യ നമസ്കാരം ചെയ്യാം. വിശേഷമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് ദോഷങ്ങൾ കൂടുതലാണെങ്കിൽ സൂര്യൻ്റെ ഋഗ്വേദത്തിൽ സൂര്യൻ്റെ മന്ത്രമുണ്ട്, സൂര്യൻ്റെ സൂക്തം, സൂര്യസൂക്തം എന്ന് പറയാം. അതുകൊണ്ട് ഹോമം ചെയ്യാം, അല്ലെങ്കിൽ സൂര്യഗായത്രി കൊണ്ട് ഹോമം ചെയ്യാം. എരിക്കിൻ്റെ മാല ശിവന് ചാർത്താം. എരിക്കിൻ്റെ അതുകൊണ്ടുള്ള വിശേഷമായിട്ടുള്ള ഹോമമുണ്ട്. ഈ ആദിത്യ ഹോമത്തിലെ ചില വിശേഷങ്ങളാണ്. അത് കുറച്ചും കൂടി സങ്കീർണമായ അവസ്ഥയിലാണെങ്കിൽ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കർമ്മം ഭാഗ്യവും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിലേ നല്ല കർമ്മം കിട്ടുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഭാഗ്യത്തിന് വേണ്ടതായ വഴിപാടുകൾ ചെയ്യണം. ഭാഗ്യസൂക്തം പോലുള്ള പുഷ്പാഞ്ജലി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കൂടാതെ തീർത്ഥയാത്രകൾ എപ്പോഴും നിങ്ങളുടെ പുണ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പുണ്യം വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടതായ, നിങ്ങൾക്ക് അനുയോജ്യമായ തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും.
അത് വളരെ പ്രധാനമാണ്. തൊഴിൽ ലഭിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് അനുകൂലമായ അനുയോജ്യമായിട്ടുള്ള ഒരു തൊഴിൽ ലഭിക്കണം. അതുകൊണ്ട് ഭാഗ്യഭാവവും അതിൽ വളരെ വിശേഷമാണ്. പിന്നെ പൊതുവായിട്ട് നമുക്ക് ഈ കർമ്മം അഥവാ തൊഴിൽ നമ്മുടെ ഐശ്വര്യത്തെ ആയിട്ടാണല്ലോ ബന്ധ ബന്ധപ്പെട്ട് നിൽക്കുക, ധനം അങ്ങനെയുള്ള കാര്യങ്ങൾ. ഭഗവതിയെ, ദുർഗാ ഭഗവതിയെ വിശേഷമായിട്ട് ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ദുർഗാ ഭഗവതി ദോഷങ്ങളകറ്റുവാനും നല്ല തൊഴിൽ ലഭിക്കുവാനുമൊക്കെ ദുർഗയ്ക്കൊരു പ്രാധാന്യമുണ്ട്. ആ ദുർഗാദേവിക്ക് വേണ്ടതായ വഴിപാടുകൾ കഴിക്കുന്നതും വിശേഷമാണ്. എല്ലാ ദേവതകൾക്കും നമുക്ക് വഴിപാട് കഴിക്കാം, എന്നാലും കർമ്മ വിഷയത്തിൽ ദുർഗാദേവിക്ക് ഒരു പ്രാധാന്യം ഉണ്ട്. അത് ചെയ്യാം. അതേപോലെ തന്നെ സൂര്യന് പ്രത്യേകമായിട്ടും രാവിലെ ഒന്നും പറ്റിയില്ലെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ് ആ ഉദയസൂര്യനെ നോക്കി ഒന്ന് ജി ഒന്ന് പ്രാർത്ഥിക്കുക. പലർക്കും അത്ഭുതമായിട്ടുള്ള ഫലം അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. പ്രത്യക്ഷനാണ് സൂര്യൻ, പ്രത്യക്ഷ ഈശ്വരനാണ് സൂര്യൻ. നമ്മുടെ വേ നമ്മളെ ഹിന്ദുക്കളാണ്. ഹിന്ദു ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാനം വേദമാണ്. വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത് സൂര്യനെയാണ്. സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. വെറും അഗ്നിയല്ലല്ലോ സൂര്യൻ. ഒരു തീ ഇങ്ങനെ കുറേ കത്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് അധികകാലം ജീവിക്കാൻ പറ്റില്ല. തീയിൻ്റെ അടുത്ത് നിന്നിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. സൂര്യപ്രകാശം തന്നെ വേണം. സൂര്യനൊരു നാല് ദിവസത്തേക്ക് ഉദിച്ചില്ലെങ്കിലൊന്ന് സങ്കല്പിച്ച് നോക്കൂ, എന്താവും പ്രകൃതിയിൽ സംഭവിക്കുകയെന്ന്. എല്ലാം കഴിയും. തീ കൂട്ടിയിട്ട് കാര്യമില്ല. കാര്യം സൂര്യൻ ഊർജ സ്രോതസ്സാണ്, സൂര്യൻ ജീവസ്രോതസ്സാണ്. അതുകൊണ്ട് സൂര്യന് നല്ല പ്രാധാന്യമുണ്ട്. പൗരാണികമായി ഹിന്ദുക്കളെല്ലാവരും സൂര്യനെ പ്രത്യക്ഷ ദേവനായിട്ട് ആരാധിച്ചിരുന്നു. ഞാനിത് പറയാൻ കാരണം, ഇന്ന് നമ്മൾ ഒരു ചെറിയ മുറി എന്നുള്ള ശ്രീകോവിലിൽ ധാരാളം കത്തിച്ച് വച്ചിരിക്കുന്ന വിളക്കിനെ നോക്കി മണിക്കൂറുകൾ നമ്മൾ തൊഴും. നല്ലതാണ്, ശരിയാണ്. പക്ഷേ ആകാശത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സർവകർമ്മ സാക്ഷിയായ സർവദേവതാ സ്വരൂപനായ സൂര്യനെ നോക്കി ഒന്ന് കൈകൂപ്പുന്ന എത്ര ഹിന്ദുക്കൾ ഇന്നുണ്ട്. വേദകാലത്തൊക്കെ പ്രത്യക്ഷ ദേവൻ സൂര്യൻ. ഇപ്പോൾ ജ്യോതിഷത്തിൽ ഞങ്ങൾ പ്രശ്നം വയ്ക്കുമ്പോഴൊക്കെ സൂര്യൻ്റെ മന്ത്രമാണ്. സൂര്യനില്ലാണ്ട് ഒരാൾക്കും പറ്റില്ല. മൂർത്തിത്തെ പരികൽപ്പിത സൂര്യൻ്റെ മന്ത്രമാണ്. അത്ര പ്രാധാന്യ ജ്യോതിഷത്തിൽ സൂര്യന്. എല്ലാ സൂക്തങ്ങളിലും സൂര്യനാണ്. സാംബപഞ്ചാശിക എന്നുള്ള ഗ്രന്ഥങ്ങൾ അനവധി സൂര്യോപാസന ഗ്രന്ഥങ്ങളുണ്ട്. സൂര്യോപനിഷത്ത് ഒരുപാടുണ്ട് സൂര്യൻ്റെ വിഷയങ്ങൾ. ഗായത്രി ഉപനിഷത്ത് എല്ലാത്തിലും പ്രതിപാദിക്കുന്ന സൂര്യനെയാണ്. അപ്പോൾ തൊഴിലിന് വേണ്ടി മാത്രമല്ല, രോഗത്തിൻ്റെ നാശത്തിനും ആയുസ്സിനും എല്ലാം വേണ്ടി നമ്മളെല്ലാവരും ഒരു സെക്കൻഡെങ്കിലും ആ പ്രത്യക്ഷ സൂര്യനെ നോക്കി തൊഴണം. അതുപോലെ രാത്രിയിൽ നമ്മൾ ചന്ദ്രനെയും നമ്മൾ തൊഴണം. കാരണം അമൃതസ്വരൂപിയാണ് ചന്ദ്രൻ, ഔഷധീശനാണ് ചന്ദ്രൻ, അമ്മയാണ് ചന്ദ്രൻ, മാതൃകാരകനാണല്ലോ ചന്ദ്രൻ. നക്ഷത്രങ്ങളെയും ഒന്ന് കൈകൂപ്പി തൊഴുക. ഈ ഭൂമിയിൽ നിന്നും നമ്മൾ ആകാശത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് അത്ര വിശാലമാകുന്നു, നമ്മുടെ ആത്മീയത അത്രയ്ക്കും വിശാലമാകുന്നു. അതിൻ്റെ ഫലം നിങ്ങൾക്ക് വേഗത്തിൽ പ്രകൃതിയുടെ അനുഗ്രഹം അഥവാ ഈശ്വരൻ്റെ അനുഗ്രഹം വേഗം സിദ്ധിക്കും. അതിന് പകരം എന്തെങ്കിലും കുറച്ച് കയ്യിലിരിക്കുന്ന കാശുകൊണ്ട് കുറച്ച് പായസമൊക്കെ, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതുകൊണ്ട് മാത്രം ഈശ്വരനെ പ്രീതിപ്പെടുത്താമെന്ന് കരുതണ്ട. കാരണം ഈശ്വരന് നമ്മുടെ പായസമൊന്നും വേണ്ട എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിക്കോളൂ. ഭഗവാൻ അതൊന്നുമല്ല കാക്ഷിക്കുന്നത്. നമ്മളുടെ ആത്മീയ ഉന്നതിയും നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലതയും അത് വലുതാവുമ്പോഴാണ് നമുക്ക് ഐശ്വര്യം വരിക. ഞാൻ ഇത് പറയാൻ കാരണം, ഇന്ന് പലപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട് കഴിഞ്ഞിട്ട് ആ വഴിപാടിൻ്റെ ഫലം കിട്ടിയില്ല എന്നും പറഞ്ഞ് ഒരുപാട് പേര് വരും. അതിൽ ഒരു സ്വഭാവം ഉള്ളത്, അവർ പലരും ഈശ്വരനെ കുറ്റം പറയുന്നു. ഞാൻ എത്രയേ പ്രാർത്ഥിക്കണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കൊരു ഫലം തരണില്ല, ഭഗവാനെയാണ് കുറ്റം പറയണത്. നമുക്ക് ഭഗവാനെ കുറ്റം പറയാം, പക്ഷെ നമ്മൾ ആലോചിച്ചോളൂ, ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി ഒരു ചെറിയ നായ്ക്കുട്ടി കുരച്ചാൽ സൂര്യൻ എന്താ? ഈ പ്രപഞ്ചത്തിൽ നമ്മളത്രേ ഉള്ളൂ. സൂര്യനത് കേൾക്കുക പോലുമില്ല. അതേപോലെയാണ് ഈശ്വരനെ കുറ്റം പറയുന്നത്. ഈശ്വരനെ ഒരിക്കലും കുറ്റം പറയരുത്. അത് നിങ്ങളിൽ ഈശ്വരൻ്റെ അനുഗ്രഹകല പ്രവർത്തിക്കുന്നതിന് വലിയ തടസ്സമുണ്ടാക്കും. ക്ഷമയോടും ഭക്തിയോടും കൂടി ഭഗവാന്റെ ആ പാദത്തിൽ പരിപൂർണമായി നമ്മളെ സമർപ്പിച്ച് മനസ്സും ആത്മാവും എല്ലാം ആ ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ കുറച്ച് കാലം ക്ഷമയോടെ ഇരുന്നാൽ നമ്മുടെ ജീവിതം നന്നായിട്ട് വരും. ഈ കർമ്മദോഷവും തൊഴിൽ ദോഷങ്ങളും മാറും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കർമ്മദോഷങ്ങളോ തൊഴിൽ ദോഷങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ വഴിയിലൂടെ ഒന്ന് ചിന്തിക്കുകയും ഒന്ന് സഞ്ചരിക്കുകയും ചെയ്യുക. വളരെ നല്ല ഫലം നിങ്ങൾക്കുണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമസ്കാരം.